അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നില്ലേ ചെമ്മീനോട് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ചെമ്മീൻ വറുക്കത് കുറേ നേരം വൈകി ഹോസ്പിറ്റലിലൊക്കെ ജലദോഷമൊക്കെ ഉണ്ട്, ജലദോഷം ഇനി കുറേയൊക്കെ ഇനി അപ്പം ചോദിച്ചപ്പോൾ നേരം വൈകി. അപ്പോൾ അവിടെ നമ്മൾ ചെമ്മീൻ കണ്ട് ചെമ്മീൻ കണ്ടോ ചെമ്മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കുക. ചെമ്മീനോടുള്ള ചമ്മന്തി. അപ്പോൾ വറുക്കടക്ക നല്ല കഴുകിയിട്ട് വറക്കണമല്ലോ. അവിടെ ഇവിടെ ഇരുന്നല്ലോ. അപ്പോൾ നമ്മൾ നന്നാക്കി കഴുകണം. കഴുകിയിട്ട് വറുത്തിട്ട് തേങ്ങ ഒക്കെ ഇട്ടിട്ട് ചെമ്മീൻ ഉണ്ടാക്കുക. ഓക്കെ, ചെമ്മീൻ താ അങ്ങനെ വറുത്ത് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. പച്ചക്ക് തിന്നാം. നല്ല ചൂടാവാണ്ടത് വെള്ളത്തിൽ പൊതിർന്ന് തൊട്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ചിര ചിരകുക കേട്ടോ. ചട്ടി താ ഈ ചട്ടി ചട്ടി പെട്ടെന്ന് കറുപ്പൊടിച്ച് ഗ്യാസ് ചൂടേറിയൽ നമ്മൾ ചെമ്മീൻ ചമ്മന്തിനൊക്കെ വേണ്ടി തേങ്ങ താ ചിരകി വെച്ചിന്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് അതിക്ക് മാങ്ങക്ക് പകരം ഞാൻ വേറെ സാധനം ഇടുന്നത്. ഇതെന്താ സാധനം അറിയോ? മാങ്ങിഞ്ചി. നല്ല മാങ്ങയുടെ ചേള മാങ്ങിഞ്ചി. അത് ഇത് കൂട്ടിയിട്ട് നമ്മൾ അര അരച്ചെടുക്കട്ടത്. തേങ്ങ ചിരകി പച്ചമുളക്, ചെറിയ കഷ്ണം മാങ്ങിഞ്ചി ഒക്കെ ചെറുതാക്കി വെച്ച് ഈ ചമ്മന്തി അത് ചെമ്മീൻ മിക്സിയിട്ട് പൊടിച്ചേട്ടോ.
നിങ്ങളെത്താക്കണേ? നിങ്ങളെത്തുണ്ടാ?
ഇത് കുറച്ച് ചൂടൊന്നുമില്ല. ഇതാണ് ചെമ്മീൻ മിക്സിക്ക് ഇട്ടിട്ട് കേട്ടോ. നമ്മൾ ഇതാദ്യം പൊടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിൽ തേങ്ങേന്റെ ഒപ്പം പൊടിയുള്ളത് നന്നായിട്ട് പൊടിഞ്ഞിട്ടത്. ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും മാങ്ങയും പാടെ കൂട്ടി അര അരച്ചെടുക്കുക. ഇതൊക്കെ ഇട്ട് ലേശം ഏ ഉപ്പിടുക. എന്നിട്ട് ഇനി അരച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡിയായിട്ട് ഇനി ചോറ്റ് കൂട്ടി നല്ല ടേസ്റ്റ്, വെരി വെരി ടേസ്റ്റി. അങ്ങനെ നമ്മൾ ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇത് നല്ല ചോറ്റിൽ കൂട്ടി ഒരു കറിന്റെ ആവശ്യം ഉണ്ടാവില്ല. ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചോറും ചെമ്മീനും ചമ്മന്തിപ്പൊടിയും ബീഫിന്റെ ഇങ്ങനത്തെ കുറച്ച് പാർട്സ് ഉണ്ട്. ബീഫാട്ടോ, ഇതെല്ലാം പോവില്ല.